ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് തണ്ണിമത്തൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചിയ സീഡ്സ് നമ്മൾ വെള്ളത്തിലിടുന്നുണ്ട്. ഇത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക. അഴുക്കൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. പിന്നെ ഒരു 3 ടീസ്പൂൺ ഇടുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം ബബിൾസ് പോലെ വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ഇതിനൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കുക. അപ്പോൾ നമുക്ക് ഈ കുരുക്കൾ പോകുന്നതൊക്കെ കളയാം കേട്ടോ. കുറച്ചതിൽ പെടും, എന്നാലും പറ്റണതൊക്കെ നമുക്ക് കളയാം. അങ്ങനെ ചെറുതായിട്ട് കൊത്തി കൊത്തി എടുക്കുക കേട്ടോ. നമുക്കൊരു ടീസ്പൂൺ എടുക്കുക. ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇതിങ്ങനെ ഇതിലേക്ക് ഇടുക. അപ്പം ഈ കുരു വരണതൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ വീണ്ടും ഇതിങ്ങനെ കൊത്തിയെടുക്കുക. എത്രയും ചെറിയ പീസാക്കണോ അത്രയും നല്ലത്. മിക്സിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ആകെ വെള്ളമാകും. ഇതാകുമ്പോൾ നമുക്ക് കടിച്ച് കടിച്ച് ഇങ്ങനെ കഴിക്കാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം എടുക്കുക. അങ്ങനെ എടുക്കുക കേട്ടോ നമുക്ക്. അപ്പം നമ്മളിതേ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കഷ്ണാക്കിയിട്ട് എടുത്തു കേട്ടോ. ഈ വെള്ള കുരു ഉണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ കറുത്ത കുരുകളൊക്കെ കളഞ്ഞു. കുരു കളയൽ ഒത്തിരി പാടുള്ള പണി തന്നെയാണ്. അപ്പം നമ്മൾ കുരുവൊക്കെ കളഞ്ഞെടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കുക കേട്ടോ. നമ്മളൊരു 4 ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്.
ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ചേർക്കാം. നമ്മൾ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മൾ നാരങ്ങ അതിൽ പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചവ്വരി വേവിച്ചതാണ് കേട്ടോ ഇത്. കുറച്ച് ഇതിലിട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി കേട്ടോ. ഞാൻ ഇവിടെ ഉള്ള കാരണം ചേർക്കുകയാണ്. പക്ഷെ നല്ല രസമാണ് ഇത് കഴിക്കാൻ. നമുക്കിതിലേക്ക് ഐസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച കസ്കസ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ വെറൈറ്റി തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടിനും ക്ഷീണത്തിനും നോമ്പ് തുറക്കാനൊക്കെ നല്ല നല്ല അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ വിശപ്പ് മാറും, ദാഹവും മാറും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കുടിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബറൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ.